ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ aromal. രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3 മണി ആകാറായിട്ടുണ്ട്. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഞാൻ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി കട്ടപ്പന വരെ പോവുകയാണ്. പോകുന്ന കാര്യം പറയാവേ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നല്ല തിരക്കായിരുന്നു. നമുക്ക് ചെറിയ ചെറിയ പ്രോഗ്രാംസും, അതായത് കുറച്ച് പ്ലംബിങ് പണിയും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോഴാണ് ഞാനൊരു ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെവി ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമായിട്ട് അവരിന്ന് വിളിച്ചു, ഒന്ന് ഡ്രൈവിംഗ് സ്കൂളിൽ ചെല്ലണം, അതേപോലെ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാനായിട്ട് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പം അവിടെ വരെ ഒന്ന് പോകണം. നല്ല വെയിലുണ്ട്, നിങ്ങൾക്ക് കാണാം. സമയം ഇപ്പം ഏറെക്കുറെ 3 മണിയായിട്ടുണ്ട്. എനിക്ക് എന്നിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ഇന്ന് സത്യം പറഞ്ഞാൽ. ഇനി ചെന്നിട്ട് തിരിച്ച് വന്നിച്ച് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പം വേറെ ഇന്നവിടെ നമുക്ക് പോകാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കിയപ്പം ഇന്നിപ്പം ഇവിടെ ഇങ്ങനെ പോണതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്താണ്. പിന്നെ നമുക്കിവിടെ നേരെ കിളിയാർകണ്ടം ചെല്ലണം. കിളിയാർകണ്ടത്തുനിന്ന് അതെൻ്റെ സ്ഥലം, അവിടുന്ന് പ്രകാശ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് അവിടെ ചെല്ലണം. അവിടുന്ന് ബസ് കയറി വേണം പോകാൻ. കാരണം നമ്മൾ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമ്മൾ ബസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമല്ലോ. അപ്പം അവരുടെ കൂടെ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് പ്രകാശ് വരുമ്പോൾ ഇറങ്ങാൻ പാകത്തിന് ആണ് ആളെന്നോട് പറഞ്ഞ് കട്ടപ്പനയ്ക്ക് വരാൻ പറഞ്ഞത്. ഞാൻ ഈ വഴിക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതെന്നെ പ്രകാശിൽ ഡ്രോപ്പ് ചെയ്യാനായിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ മോനാട്ടോ. ആളിവിടെ വന്ന് നിൽപ്പുണ്ട്. ആളുടെ കൂടെ നമ്മൾ പോകണം പ്രകാശ് വരെ. ബാക്കി അവിടെ നമുക്ക് ബസ്സൊക്കെ കയറിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇതാണ് ആൽബിൻ എന്നാണ് ആളുടെ പേര്. ഇതാണ് അവനാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നത്. നമുക്ക് ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളങ്ങനെ പ്രകാശ് ബസ് സ്റ്റോപ്പിൽ വന്നു കേട്ടോ. ഇപ്പോൾ വന്നേ ഉള്ളൂ, വന്ന് ഇറങ്ങിയുള്ളൂ. ഈ ബസ് നോക്കി നിൽക്കണം. ബസ് എപ്പോഴാണെന്ന് അറിയത്തില്ല, ബസ് ഉടനെ കാണും. കട്ടപ്പനയ്ക്ക് എപ്പോഴും ബസ്സുള്ളതാണ്. നമ്മൾ ഇന്നലെ ഇരുന്ന ആ സെയിം സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ അവിടെ വന്നാണ് വീഡിയോ എടുക്കുന്നത്. ഉണ്ടോ, അവിടെ വന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യൂ മനസ്സിലാവുമായിരിക്കും. ഇത് ഇവിടെ വെച്ചാണ് മഹേഷിൻ്റെ പ്രതികാരത്തിൽ സീനുണ്ടാകുന്നത്. അതുപോലെ ആ കടയെ വെച്ചാണ് ആ ഓട്ടോക്കാർ തമ്മിലൊരു വഴക്കും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളിവിടെ നിൽക്കുന്നത് ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെയാണേ. നമ്മൾ ഇന്നലത്തെ വീഡിയോ എടുത്ത് കണ്ടാലറിയാം, അതിനകത്ത് ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ ബസ് നോക്കി നിൽക്കുകയാണ്. ചെന്നിട്ട് നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല ഒരു കാരണവശാലും. കാരണം നമുക്ക് അങ്ങോട്ട് പോകുമ്പം നമ്മൾ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും, വീണ്ടും നമ്മൾ കൊണ്ടുപോയ വണ്ടി എടുക്കാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ബസ്സിന് തന്നെ പോകണം. ഞാൻ ബസ് വണ്ടി കയറി കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അന്നേരം എടുക്കാം, ഇല്ലെങ്കിൽ ഇറങ്ങിയിട്ട് പിന്നെ ബാക്കി നമുക്ക് ശരിയാക്കാം. ഓക്കെ, ഇനി കാണാം.
വീണ്ടും നമ്മളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുക കേട്ടോ. വണ്ടിയൊന്നും ഇതുവരെ വന്നില്ല. 3:10 ഏകദേശം കഴിഞ്ഞു, 3:15 ആകാറായി ഏകദേശം. നമ്മളായിരുന്ന ബസ് സ്റ്റോപ്പിൽ തന്നെ ദേ ഇരിക്കുക. ഈ ബസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് പരിചയം ഉണ്ടാവും കേട്ടോ. ഇവിടെ വെച്ചാണ്, ഇവിടെ നിന്നാണ് ഫസ്റ്റ് ഫാസിൽ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ വെച്ചാണ് ബസ് കടന്നു പോകുന്ന സീനും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളിന്നലെ തങ്കമണിക്ക് പോയില്ല, തങ്കമണിക്ക് പോയ റൂട്ടാണിത്. നമ്മൾ കയറി വന്നത് ദേ ഇവിടെ നിന്നാണ് കേട്ടോ, കിളിയാറുകണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. കിളിയാറ് ഉപ്പുതോട് ആ ഭാഗമെല്ലാം നമുക്ക് പോകാം. അവിടെ നമ്മൾ കയറി വന്നത്. ഇനി ബസ് വരുന്നവരെ ഇവിടെ നമുക്കിരിക്കാം. വണ്ടി കയറി കേട്ടോ. ഏകദേശം 4 മണിയായി. 4 മണിയായപ്പോഴാണ് വണ്ടി കിട്ടിയത്. പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് വണ്ടിയിൽ. നമുക്കിനി അവിടെ ചെന്നിട്ട് നമ്മൾ ഇറങ്ങിയ സ്ഥലമൊക്കെ കാണിക്കാം. അപ്പോൾ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു കേട്ടോ. ഉദയഗിരി ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണാൻ. ഈ സൈഡിൽ മൊത്തം തേയിലയും കാര്യങ്ങളൊക്കെയാണ്. മുകളിലൊരു ചെറിയൊരു മല കാണാം നമുക്കത്. പുഷ്പഗിരിയാണ് സ്ഥലം. പുഷ്പഗിരി ഒരു നല്ല മലയാണത്. കാരണം അവിടെ നല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മഞ്ഞൊക്കെ മൂടി നല്ല ഭംഗിയാണ് കാണാൻ. വണ്ടി ഇവിടെയൊക്കെ നിർത്തി സ്റ്റോപ്പ് ചെയ്തൊക്കെ കേട്ടോ പോണേ. നമുക്ക് പോകാൻ ചെല്ലാൻ അവർ പറഞ്ഞ സമയം കഴിഞ്ഞു. കാരണം നമ്മളോട് ഇച്ചിരി താമസിച്ചാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം വീട്ടിൽ പോയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ താമസിച്ചു. ഞാൻ ആ കാണുന്ന മലയാട്ടോ ഞാൻ പറഞ്ഞത്. അത് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ നന്നായിട്ട് കാണാം. ഇന്നലെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞായിരുന്നു കൈരളിപ്പടി വന്ന് വീഡിയോ എടുക്കാനൊക്കെ. അപ്പം ഇതാണ് കൈരളിപ്പടി എന്ന് പറയുന്ന സ്ഥലം. നമ്മളിപ്പോൾ കഴിഞ്ഞു പോയാണ് കൈരളിപ്പടി എന്ന് പറയുന്ന സ്ഥലം. കണ്ടോ മല കണ്ടോ? ഇതാണ് ഒരു കുന്ന്. ആ കാണുന്ന കുന്നാണേ. നല്ല ഭംഗിയാണ് അത് കാണാനൊക്കെ ആയിട്ട്. വീഡിയോ കോപ്പിറൈറ്റ് ആവുമോ എന്ന് സംശയമുണ്ട്, കാരണം പാട്ടിട്ടേക്കുന്നതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. ആണോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഏരിയ. ഇത് പുഷ്പഗിരി ടവർ ജംഗ്ഷൻ എത്തി കേട്ടോ നമ്മൾ. ഇതാണ് ടവർ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലം. ഒരു ചെറിയ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ ഒക്കെ ഉള്ള സ്ഥലമായത്. നമ്മളിപ്പോൾ ഈ കാണുന്നിടത്ത് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അങ്ങ് അകലെ മലയൊക്കെ ഒത്തിരി കാണാം.
നമ്മളിനി ഇത് കഴിഞ്ഞൊരു സ്റ്റോപ്പ് കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും. ഈ സ്റ്റോപ്പും ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പും നമ്മൾ ഇറങ്ങും. നമ്മളൊന്ന് ബസ്സിന് ഇറങ്ങി കേട്ടോ. നമ്മൾ പള്ളിക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ് ബസ്സിന് വന്ന് ഇറങ്ങിയത്. ഒരു ചെറിയ സ്ഥലം കേട്ടോ, ഇവിടെ ചെറിയ ബസ് സ്റ്റോപ്പേ ഉള്ളൂ. ഇപ്പോൾ ഈ വരുന്ന വഴിക്കായിരിക്കും, ഈ കാർ വരുന്നതിന് താഴെയുള്ള ആ കാർ പോണ വഴിക്കായിരിക്കും നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് ആ സ്ഥലത്തു നിന്നായിരിക്കും വരുന്നത്. നമുക്ക് ഏറെക്കുറെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതുപോലെ കുറച്ച് നല്ല പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു വഴിയുള്ള ഒരു കട്ടപ്പനയ്ക്ക് നമുക്ക് ഇതിലൂടെയൊക്കെ ഓടിയാടി പോകാവുന്നൊരു വഴിയുള്ള സ്ഥലമാണിത്. ഇവിടെ ഇതുപോലെ ചെറിയ പ്രശ്നമുള്ളൊരു ഏരിയ കേട്ടോ. വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ, രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇതാണിങ്ങനെ പോകണതാണ് ബസ് പോകുന്ന റോഡ്. ഇതിലെ ബസ് വരാറുണ്ട്, പക്ഷേ അത്രയും ബസ് വരാറില്ല. ഇത് നമ്മൾ ഇടിഞ്ഞമല എന്ന് പറയുന്ന സ്ഥലം കൂടെ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം രാവിലെ ഒരു ആദ്യത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നു കട്ടപ്പനയ്ക്ക് നമ്മൾ പോയത് ഈ വഴിയാണ് രാവിലെ എഴുന്നേറ്റ്. അപ്പോൾ അവിടെ ഒരു ചെറിയ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി കണ്ട് എടുക്കാൻ പറ്റിയില്ല. ശരിക്കും ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടുന്ന് വരുന്ന വണ്ടി ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ കയറാൻ ഒടിഞ്ഞ് കയറാനുള്ള സ്പേസ് ഇല്ല. അതേപോലെ ഇവിടുന്ന് നേരെ പോകുന്ന വണ്ടിയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ ഒടിഞ്ഞു പോകാനുള്ള സ്പേസ് ഇവിടെ ഇല്ല. ഇവിടെ ചെറിയൊരു പ്രശ്നമുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിലൂടെ വണ്ടി വരുന്ന കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ഇവിടെ വരുമ്പോൾ എല്ലാ വണ്ടിയും ഇച്ചിരി പയ്യേ വരുള്ളൂ. കാരണം ഒടിഞ്ഞ് കയറി പോകണം. ഇച്ചിരി പഴയ വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. ഒടിച്ച് പോകാനായിട്ടേ നല്ല രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകും. അതേപോലെ നമ്മളിന്ന് ബസ്സിൽ ഒരു ലൈസൻസ്, ഹെവി ലൈസൻസ് എടുക്കാനായിട്ടുള്ള ടെസ്റ്റിനാണ് വന്നത്. ടെസ്റ്റല്ല, നമുക്കതിനെ ഒന്ന് ഓടിച്ച് നോക്കാനാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പേടിയൊക്കെ ഉണ്ട്. പേടി അങ്ങനെയുള്ള പേടിയല്ല, ഞാൻ ആദ്യമായിട്ടാണ് ബസ് ഓടിക്കുന്നത്. ബാക്കി നമ്മൾ ട്രാവലറും അതുപോലുള്ള വണ്ടികളെല്ലാം ഓടിക്കും. ഗുഡ്സ് വണ്ടിയും ചെറിയ ഗുഡ്സ് വണ്ടികളെല്ലാം ഓടിക്കും. ഗുഡ്സും പാസഞ്ചറും എല്ലാ വണ്ടിയും നമ്മൾ ഓടിക്കും. ബാക്കി എല്ലാ വണ്ടികളും ഓടിക്കും. പക്ഷേ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് ഞാൻ ഒത്തിരി നാളെ ആഗ്രഹിച്ചതായിരുന്നു. അപ്പം നമുക്കത് ഈ അടുത്തിടയ്ക്കാണ് സാധിച്ചത്. മുരിക്കാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വർഷം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, ഡ്രൈവിംഗ് സ്കൂളിലാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ. അപ്പോൾ അവിടുത്തെ വണ്ടിക്കാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു നോക്കാം എങ്ങനെ ഉണ്ടാവും നോക്കാം. എനിക്കറിയില്ല എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്തായാലും വണ്ടിയെ കയറിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. നമ്മുടെ വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് നിന്നിടത്ത് അവിടെയായിരുന്നു. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് നമ്മൾ പോകുന്നു കേട്ടോ. ഇവിടെ വളവില്ല, അവിടെ വണ്ടി നിർത്താനൊക്കെ പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് ഇങ്ങ് പോകുന്നു. ആളെ ഞാൻ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ വണ്ടി വന്നുകൊണ്ടിരിക്കുക, വണ്ടി ഇപ്പോൾ ഇവിടെ എത്തിയെന്നാണ് പറഞ്ഞത്. വണ്ടി കയറിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാവേ, സംശയമാണ്. നമുക്ക് നോക്കട്ടെ. ഇത് ഈ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇതാണ് വണ്ടി. നമുക്കൊന്ന് കയറിയിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ശരി, നമുക്ക് കയറിയിട്ട് കാണാം.
കേട്ടോ വണ്ടിയാണ്. നമ്മുടെ ഡ്രൈവിംഗ് ഒക്കെ കണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതാണ് നമ്മളെടുത്ത വണ്ടി കേട്ടോ. ഇതിരിക്കുന്ന ആശാന് എന്നാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആശാന്. അവരടുത്തയാളെ കയറ്റി ഇവിടുന്ന് പോകാനായിട്ട് നിൽക്കുക. അപ്പം നമ്മളിവിടുത്തെ റോഡിലേക്ക് വണ്ടി ഓടിക്കാൻ ഇതുപോലെ കുറച്ചൊക്കെ കയറ്റം ഇറക്കമൊക്കെയുള്ള, നല്ല കയറ്റം ഇറക്കമൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും. നമ്മുടെ ഒരുവിധം പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനിയിപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉടനെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അന്നൊരു ചായ കുടിച്ചു, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വേറൊരു വീഡിയോസൊന്നും എടുക്കാൻ സമയം കിട്ടാതിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡേ ഇൻ my life പോലൊരു പരിപാടിയായിപ്പോയി. അപ്പം മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് നല്ല നല്ല വീഡിയോകൾ ഇടാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. പരമാവധി നമുക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കാണാൻ ശ്രമിക്കണം. സമയം കിട്ടുമ്പോൾ കാണാൻ ശ്രമിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അന്നേരം തന്നെ കാണാൻ പറ്റും. കാരണം കൂടുതലും എൻ്റെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആളുകളും ചില കാരണവന്മാരൊക്കെ ആയിട്ടുള്ളവരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇതെടുക്കാനൊക്കെ അറിയില്ലല്ലോ. അപ്പം ഇങ്ങനെയൊരു സംഭവം ഈ ബെല്ലൈക്കണോട് അമർത്തി തരുവാണെങ്കിൽ നമുക്കത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ നമുക്കത് കിട്ടും. അപ്പോൾ അത് എടുക്കാനും കാണാനും നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പം പറ്റുന്ന പോലെ എല്ലാവരും സഹായിക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.